LUCID DREAM ഇൽ STUCK ആയി പോവുക. ലൂസിഡ് ഡ്രീമിങ്ങുമായി ബന്ധപ്പെട്ട സയൻസ് ഫിക്ഷനിൽ സ്ഥിരം കാണുന്ന ഒരു ഐഡിയ ആണത്. But is it really possible? See, lucid dreaming നടക്കുന്നത് നമ്മൾ ഉറങ്ങുമ്പോൾ ഉറക്കത്തിലുണ്ടാകുന്ന പല സ്റ്റേജുകളിൽ ഒന്നായ റെം സ്ലീപ്പ് സ്റ്റേജിലാണ്. സോ ലൂസിഡ് ഡ്രീമിങ്ങിൽ സ്റ്റക്ക് ആവണമെങ്കിൽ, സേ ഒരു ആറ് മാസം ലൂസിഡ് ഡ്രീം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെങ്കിൽ ഈ ആറ് മാസവും കണ്ടിന്യൂസ് ആയിട്ട് റെം സ്ലീപ്പിലായിരിക്കണം എന്നാണ് അർത്ഥം, which is physiologically impossible. എട്ട് മണിക്കൂർ ഒരാൾ ഉറങ്ങിയാൽ അതിൽ ഇരുപത് തൊട്ട് മാക്സിമം ഇരുപത്തഞ്ച് ശതമാനം മാത്രമായിരിക്കും റെം സ്ലീപ്പിൽ ചെലവഴിക്കുക. നമ്മുടെ ശരീരത്തിനും തലച്ചോറിനും മര്യാദയ്ക്ക് പ്രവർത്തിക്കണമെങ്കിൽ റെം സ്ലീപ്പ് മാത്രം നടന്നാൽ പോരാ, സ്ലീപ്പ് സൈക്കിളിൽ മറ്റ് സ്റ്റേജുകളും കൂടെ നടക്കണം. പിന്നെ ലൂസിഡ് ഡ്രീമിങ്ങിൽ സ്റ്റക്കായി പോകാമെന്ന് തോന്നാൻ ഏറ്റവും കൂടുതൽ സാധ്യത ലൂസിഡ് ഡ്രീമിങ്ങിൽ ഫോൾസ് അവേക്കനിങ്സ് ഉണ്ടാകുമ്പോഴത്തേക്കാണ്. ആൻഡ് അത് ഭയങ്കര റിയലിസ്റ്റിക് ആയിരിക്കും. സ്വപ്നമൊക്കെ കണ്ടു കഴിഞ്ഞ് ഉണർന്നെന്ന് വിചാരിക്കുന്നു, നിങ്ങൾ ഡോറ് തുറക്കുന്നു, ഡോർ തുറക്കാൻ പറ്റുന്നില്ല. തിരിഞ്ഞ് കട്ടിലിലോട്ട് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നു, ഓക്കെ, ഇതൊരു സ്വപ്നമാണ്, ഉറങ്ങിക്കഴിഞ്ഞിട്ടില്ല, ഇനിയാണ് നമ്മൾ ശരിക്കും ഉണരാൻ പോകുന്നത് എന്ന് വിചാരിച്ച് വീണ്ടും ഡോറിന്റെ അടുത്ത് പോകുന്നു, കതക് തുറക്കുന്നു, തുറക്കാൻ പറ്റുന്നില്ല, കട്ടിൽ നോക്കുന്നു, അവിടെ കിടപ്പുണ്ട്. ഇതുപോലത്തെ ഫോൾസ് അവേക്കനിങ്സ് റിപ്പീറ്റഡ് ആയിട്ട് ഒരു മൂന്നാല് വട്ടം വന്നു കഴിയുമ്പോഴത്തേക്കും ഡ്രീമിൽ സ്റ്റക്കായി എന്ന് കരുതാം.